എത്ര അമിതമായിട്ടുള്ള മുഖക്കുരു ആണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് മാറിക്കിട്ടാനിതാ രണ്ടോ മൂന്നോ തുള്ളി ഇതുപോലെ അങ്ങ് ചെയ്യുക. ഇത് രാത്രിയോ പകലോ ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നാലഞ്ച് ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തോ, നിങ്ങൾക്ക് ആ ഒരു മുഖക്കുരു കുറയാനും അതുപോലെ തന്നെ മുഖം നല്ല കളറ് കിട്ടാനും ഹെൽപ്പ് ചെയ്യുക. നാച്ചുറലായിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ചെയ്യണം, എന്നാലാണ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് ആളുകൾക്ക് അറിയുന്നതാണ്, പലരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ തുളസി അതുപോലെ പനിക്കൂർക്കേൻ്റെ ഇല എടുക്കുക. രണ്ടിൻ്റെ നീര് നമ്മൾ വെള്ളം ചേർക്കാതെ ഇതുപോലെ എടുക്കുക കേട്ടോ. നമുക്ക് പീരീഡ്സ് ടൈമിൽ വരുന്ന കുരുക്കൾ വരെ ഈ ഒരു കാര്യം ചെയ്താൽ പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് കുരുക്കൾ വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ആ ഒരു നീര് മാത്രം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് മുടിക്കും നല്ലതാണ്, മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും അകാലനര കുറയാനും ഈ ഒരു പനിക്കൂർക്കേൻ്റെ നീര് ഒരുപാട് സഹായിക്കും. ഇപ്പോൾ മൂന്നാല് തുള്ളി മുടിയിലും അപ്ലൈ ചെയ്യുന്നത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഇത്ര മതി നമുക്കൊരു ദിവസത്തേക്ക്. ഇത് ഏത് സമയവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.